Bum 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 ഹോളിഡേ ആയോണ്ട് വെയിലെടുത്തിട്ടുണ്ടെന്ന് ഉറങ്ങല്ലേ നീനെ എണ്ണിക്ക് മക്കളെ മോനെ മോർണിംഗ് ഡാർ എന്താ മനുഷ്യൻ തോട്ടി അതവിടെ എവിടെങ്കിലും കാണും ഞാൻ നോക്കി നോക്കിയെടുത്ത് വെക്കാം രണ്ടുപേരും പല്ലെന്ന് പഠിക്കാൻ നോക്കാം സജിയില്ലേ എന്റെ എന്ത്ര മനുഷ്യനെടുത്തത് എനിക്കെന്തിനാ ഞാൻ ഡാഡിയോട് പറയൂ ഡാഡി ചോദിക്കുമ്പോ നേര് പറയല്ലോ ഇത് നീയപ്പെടുത്തു ഈ കൊച്ചു വെള്ളം ചെയ പണിയുണ്ടോ എന്താ ഇന്നലെ രാത്രി ആരും അറിയാതെ നീനയുടെ മുറിയിൽപ്പെടുന്നിട്ട് മൂട്ടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു നീ ചൂണ്ടാനും തുടങ്ങിയോ

കുഞ്ഞുങ്ങളെ പോലീസ് പേടിപ്പിക്കുന്നത് കുഞ്ഞുങ്ങളായാലും തെറ്റ് ചെയ്താൽ ശാസിക്കണം വേണ്ടി വന്നാൽ ശിക്ഷിക്കുകയും വേണം നമുക്കെല്ലാം പോലീസ് മുറയിലാണല്ലോ ആ കൊല അച്ഛനാണ് എനിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്നിട്ടാണോ ഇവിടുന്ന് ഒരു നിമിഷം മാറി നിൽക്കാൻ പറ്റില്ല ബാലത്തിനാണെങ്കിൽ ജോലി ചെറുക്കുന്നത് പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോണല്ലേ ഇന്നലെ ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ പോകാൻ കാര്യം ചോദിക്കുന്നത് ഒന്നിനും ഒരു ശ്രദ്ധയില്ല ഞാൻ വാങ്ങിച്ചു ഒന്നും പറയേണ്ട ഇവിടുത്തെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും വീഴ്ച വന്നാൽ ഇവനെ ഇപ്പൊ രണ്ട് കൊലപാതകവും ചെയ്ത് പത്ത് പതിനഞ്ച് വർഷം ജയിലിൽ കിടന്നവനാണെന്ന് ആരെങ്കിലും പറയുവോ ഇവിടെ പാലറ്റം പാലട്ടം വിടിച്ചോണ്ടുവന്ന് നിർത്തിയപ്പോ ആദ്യം എനിക്കും പേടി തോന്നി പിന്നീടാണ് മനസ്സിലായത് കുഞ്ഞുങ്ങളുടെ പ്രകൃതമാണ് അച്ഛൻ എന്നെ കണ്ടു ഞാൻ വരുന്ന വഴിക്ക് മോട്ടോർ ആ ഏതോ കൂട്ടുകാരെ കാണാൻ പോയതാ അപ്പൂപ്പന്റെ ഉടുപ്പൊക്കെ അഴുക്കാവും ആ ഇവരെല്ലാം വേറെ ആരുണ്ടടി എന്റെ ഉടുപ്പഴുക്കാക്കാൻ കൊങ്ങിട്ടുണ്ടോ കൊങ്ങോടാത്തിരിക്കുന്ന കൊങ് കൊങ്ങല്ലോടാ പോലെ കൊങ് അവിടെ വരുമ്പോ അപ്പൂപ്പ തരാം എനിക്കും എല്ലാവർക്കും തരാം അച്ഛ വൈദ്യുതിന് മാത്രം കൊടുക്കണ്ട അതെന്താ ഇവനേ ചില്ലറ മോഷണമൊക്കെ തുടങ്ങിയിരിക്കു അത്രയുള്ള ഇതിൽ ഉണ്ടോ ഉണ്ടപ്പോ ഒക്കെ ഉണ്ട് അതവിടെ വെച്ചേക്ക് കണ്ടിട്ട് അവിടെ തേങ്ങ ഒക്കെ ആയിരുന്നു ഈ ാലത്ത് എന്തിനാ ഒ ഇനി നല്ല ശിക്ഷയായി ശിക്ഷത്തി കിടക്കുക ആ പാൽ രാവിലെ എനിക്കിന്ന് തിരുവനന്തപുരത്ത് ഹോം മിനിസ്റ്ററിന്റെ കോൺഫറൻസ് ഉണ്ട് നാളെ വരികയും ഓഹോ അപ്പോ ഞാനങ്ങ് പോകും കേട്ടോ ഇവിടെയും കുഞ്ഞുങ്ങളെയും അവധിക്ക് അങ്ങോട്ടണം അയ്യോ ഇവളിവിടെ ഇല്ലെങ്കിൽ എന്റെ എല്ലാ കാര്യങ്ങളും പുഴയും എന്നാ എല്ലാരും ഇവിടെ വന്നേക്ക് ആ നോക്കട്ടെ കാത്തു ഇല്ല എല്ലാവർക്കും കുടിക്കാം അമ്മാൻ കാപ്പിട ഇല്ലാസേ അങ്ങോട്ട് ഇരിക്കുന്നു ഇര എടാ ബാബു വളരെ കാലത്തിന് ശേഷമാണ് നമ്മൾ തമ്മിൽ ഒന്ന് കാണുന്നത് അതുകൊണ്ട് നമുക്കൊന്ന് ആഘോഷിക്കണം എടാ എടാ ചേട്ടന്റെ പരിചയക്കാരായാലും കണ്ടാ ഇടാ ഡോക്ടറെ നീ ഇങ്ങനെ അങ്ങോട്ട് പേടിച്ചാലോ അല്ല നാരായണനും മൂന്ന് വിസ്കി ലാർജ് വിത്ത് സോഡ എനിക്ക് വേണ്ട നോ ഇടാ അല്ലേ ജീവിതത്തിൽ ഞാൻ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല പ്ലീസ് വേണ്ട ജീവിതത്തിൽ ഇന്നുവരെ ചെയ്തിട്ടില്ലാത്ത പലതും പിന്നീട് ചെയ്യേണ്ടി വരുന്നില്ലേ വെരി കറക്റ്റ് എടാ ബാബു നീ പെണ്ണ് കെട്ടി കെട്ടിക്കഴിച്ചാ പിന്നെ നിന്റെ ഈ സോ കാർഡ് സൂക്ഷിക്കൂ അറിയാ ഇവന്റെ ഫസ്റ്റ് നൈറ്റ് തന്നെ ഒരു ഉഗ്ര സീൻ ആയിരിക്കും ആ നാരായണ രാത്രി എത്ര മണിക്കാ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പത് മണിക്ക് പുതിയ ഒരു പെണ്ണിന്റെ ഫോട്ടോ വാതുക്കൽ കണ്ടല്ലോ ഏതാ സാധനം വെക്കി നോക്കാറിയ എങ്ങനെ ഇരിക്കുന്നു ഉഗ്ര സാധനമാ നാരായണ ഷോ കഴിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂ സാറ് പറഞ്ഞാ പിന്നെ എന്നാ പോയി അറേഞ്ച് ചെയ്യും அப்ப இன்னுராமர கண்டு ஆகோஷமா கண்ணு அடச்சங்க ആ മന്ത്രിക്ക് എന്താ ജോലി അത് ഉദ്ഘാടനം അപ്പൊ നമ്മുടെ മമ്മിയോ ഇന്നാ ഉദ്ഘാടനം ചെയ്തല്ലോ മമ്മി മന്ത്രിയാണോ ചെലു ആയിരിക്കും ഇതാണോ പഠിത്തം അടുത്തല്ലേ പിന്നെ അടുത്ത് പഠിക്കും దాక <m> െ കണ്ടായിരുന്നു എടാ നീ വീണ്ടും ഓർത്തിക്കാൻ തുടങ്ങിയല്ലേ ഡാഡി ഇനി വരട്ടേന്റെ തുറ തോല് മുട്ടിക്കാൻ പറയാം a We'll മാനം പോയി കിടന്നോളൂ சொந்தம் மட்டிருத்த கூட கிடக்கு கண்டால் அவர் வெட்டிக்கொல்லாது ஞாட் எந்த செய்யலாம் வேண்டே எந்த ஸ்தானத்தே வந்தும் எந்த செய்யா